ബംഗ്ലാദേശി ബോളറായിട്ടുള്ള മുസ്തഫിസുർ റഹ്മാനെ കെ കെ ആർ ഒഴിവാക്കിയതോടുകൂടി കാര്യങ്ങൾ കുറച്ചുകൂടി കൈവിട്ട കളിയിലേക്ക് പോയിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള ബയലാറ്ററൽ സീരീസ് ഒഴിവാക്കുന്നതിലേക്ക് അതെത്തിയിട്ടുണ്ട്. അത് കൂടാതെ വരാൻ പോകുന്ന ടി ട്വന്റി വേൾഡ് കപ്പിൽ ഇന്ത്യയിൽ വെച്ച് നടക്കുന്ന മത്സരങ്ങളൊന്നും തങ്ങൾ കളിക്കാൻ തയ്യാറല്ല, തങ്ങൾക്ക് മാറ്റം വേദി മാറ്റിത്തരണം എന്ന് ബംഗ്ലാദേശ് ആവശ്യപ്പെട്ടിരുന്നു. ലോജിസ്റ്റിക് ഡിസിഷൻസ് എടുക്കാൻ ആ, താമസമുണ്ടോ, അതുകൊണ്ട് ഇപ്പോൾ വേദി മാറ്റലൊന്നും നടക്കില്ല എന്നൊക്കെ ആദ്യ സമയത്തൊരു വാദം ഉണ്ടായിരുന്നെങ്കിൽ പോലും ഏറ്റവും ഒടുവിൽ കിട്ടുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ഇന്ത്യയിൽ നടക്കാനിരുന്ന ബംഗ്ലാദേശിന്റെ മത്സരങ്ങളെല്ലാം ശ്രീലങ്കയിലേക്ക് മാറ്റും എന്നാണ്. അതവിടെ നിൽക്കട്ടെ. ഏറ്റവും പ്രധാനമായിട്ട് ഉയർന്നുകൊണ്ടിരിക്കുന്ന സാധനം എന്ന് പറഞ്ഞാൽ ബംഗ്ലാദേശി ആരാധകരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന പ്രധാനപ്പെട്ട ഒരു വാദമാണ്. ബംഗ്ലാദേശി ആരാധകരുടെ മാത്രമല്ല, ഈ വിളിക്കാത്തടത്ത് തുള്ളുന്ന പോലെ ഒരു പഴയ പാകിസ്ഥാൻ ക്യാപ്റ്റനും ഇത്തരത്തിലൊരു വാദമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. I P എല്ലിന്റെ ലോഗോയായിട്ട് ഉപയോഗിക്കുന്നത് ബംഗ്ലാദേശിന്റെ പഴയ ഓൾറൗണ്ടറായ, ഓൾറൗണ്ടർ എന്ന് പറയുന്നതിനെക്കാട്ടി നല്ല അവരുടെ ഒരു കിടിലൻ ബോളറായിരുന്നു ഇടയ്ക്ക് ബാറ്റിംഗ് ചെയ്യുന്ന മഷ്റഫി മൊർത്താസയുടെ, അവരുടെ ക്യാപ്റ്റനൊക്കെ ആയിരുന്നു കേട്ടോ മൊർത്താസ. മൊർത്താസയുടെ ആ പാകിസ്ഥാനെതിരെ ടി രണ്ടായിരത്തി ഏഴിലെ ടി ട്വന്റി വേൾഡ് കപ്പിൽ കളിക്കുന്ന ഷോട്ടാണ്. അതിൽ നിന്ന് ഇൻസ്പയർഡ് ആയിട്ടാണ് ആ ഒരു I P L logo ഉണ്ടാക്കിയതെന്നാണ് ആരാധകരുടെ ഒരു വാദം. അതുകൊണ്ട് അത് മാറ്റിയിട്ട് വേറെ ഐക്കൺസ് ഏതെങ്കിലും നിങ്ങൾ വെച്ചോളൂ എന്ന് പറയുന്നുണ്ട്. കാരണം ആ ലോഗോ ഞങ്ങളുടേതാണ്, ഞങ്ങളുടെ പ്ലേയേഴ്സിനെ നിങ്ങൾ കളിപ്പിക്കുന്നില്ല, പിന്നെ ഞങ്ങളുടെ ലോഗോ എന്തിനാണ് നിങ്ങൾ വെക്കുന്നത്, ഞങ്ങളുടെ പ്ലെയറിൽ നിന്ന് ഇൻസ്പയർഡ് ആയിട്ടുള്ള ലോഗോ അല്ലേ എന്ന് പറയുന്നുണ്ട്. അതിന് മറുപടി പലരും ഇന്ത്യൻ ആരാധകർ പലതരത്തിൽ എക്സ് പ്ലാറ്റ്ഫോമുകളിൽ കൊടുക്കുന്നുണ്ട്. ആദ്യത്തത് ഡെക്കാൻ ചാർജേഴ്സും ആർ സി ബിയും തമ്മിലുള്ള മത്സരത്തിനിടയിൽ സമാനമായിട്ടുള്ള ഒരു shot A B de Villiers കളിക്കുന്നുണ്ട്, അതുകൊണ്ട് ഡിവില്ലിയേഴ്സിന്റെ ഷോട്ടാണ് അത് എന്ന് വാദിക്കുന്നവരുണ്ട്. അതുകൂടാതെ കെ എൽ രാഹുലും സമാനമായിട്ടുള്ള ഷോട്ടുകൾ കളിക്കുന്നതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഷോട്ടാണ് എന്ന് വാദിക്കുന്നവരുണ്ട്. സച്ചിൻ ഒരിക്കൽ ഇങ്ങനെയുള്ള ഒരു ഷോട്ട് കളിച്ചിട്ടുണ്ട്, സച്ചിന്റെ ഷോട്ടാണെന്ന് വാദിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു ലോഗോ ഡിസൈൻ ചെയ്ത യു കെ ആസ്ഥാനമായിട്ട് യു കെ ആസ്ഥാനമായിട്ട് പ്രവർത്തിക്കുന്ന വെഞ്ചർ ഫ്രീ എന്ന് പറയുന്ന കമ്പനി ഇതിനെക്കുറിച്ച് കാര്യമൊന്നും പറയുന്നില്ല. പക്ഷേ പഴയ ഇന്ത്യൻ പ്ലെയറും കമന്റേറ്ററും ഒക്കെ ആയിട്ടുള്ള മഞ്ജരേക്കർ പറയുന്നത് അത് മൊർത്താസയിൽ നിന്ന് ഇൻസ്പയർഡ് ആയിട്ടുള്ളതാണെന്നാണ്. ഈ ഒരു കാര്യത്തിൽ ഇപ്പോഴും ഒരു ഫൈനൽ ഡിസിഷൻ എത്തിയിട്ടില്ല. ലോഗോ ചേഞ്ച് ചെയ്യാനൊന്നും പോകുന്നില്ല. കാരണം ഇതിപ്പം മൊർത്താസയുടെ ഷോട്ടിൽ നിന്ന് ഇൻസ്പയർഡ് ആയിട്ടുള്ളത് വെഞ്ചർ ഫ്രീ പറയാനൊന്നും പോകുന്നില്ല. അപ്പം ഇതൊരു പോപ്പുലർ ലോഗോ ആയതുകൊണ്ട് ഈ ഒരു പ്രശ്നത്തിന്റെ പേരിൽ അതൊന്നും മാറ്റാൻ പോകുന്നില്ല. പതിയെ അതങ്ങ് നടത്ത് പൊക്കോളും. അപ്പം ഇതാണ് സെറ്റപ്പ്. ബംഗ്ലാദേശിന്റെ ഇന്ത്യയിൽ നടത്താനിരുന്ന മത്സരങ്ങൾ ശ്രീലങ്കയിലേക്ക് മാറ്റാൻ ധാരണയായിട്ടുണ്ട്. പക്ഷേ ഇനി എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ അറിയോ എന്നറിയത്തില്ല. പാകിസ്ഥാന്റെ മത്സരങ്ങൾ ഓൾറെഡി മാറ്റിയിട്ടുണ്ട്. ലോജിസ്റ്റിക് ഡിസിഷൻസിന്റെ കാര്യത്തിൽ എക്സ്പെൻഡിച്ചർ താങ്ങാൻ പറ്റുമെങ്കിൽ അത് ശ്രീലങ്കയിലേക്ക് തന്നെ മാറ്റും. ബി സി സിയുടെ ഭാഗത്തു നിന്ന് ഇപ്പം കടുത്ത എതിർപ്പില്ല എന്നാണ് അറിയുന്നത്.